Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെയൊക്കെ ദിനചര്യ തുടങ്ങുക പല പല ഇതിലായിരിക്കില്ല ഓരോരുത്തർക്കും. എന്റെത് എങ്ങനെയാണെന്നറിയോ? മീൻകാരൻ മീനടിക്കുന്നു, മീനിൻ്റെ ഹോൺ അടിക്കുന്നു, മീൻ വാങ്ങാൻ കയ്യിൽ കിട്ടുന്ന ചില്ലറ എടുത്ത് ഓടിപ്പോകുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം തുടങ്ങുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് ഞങ്ങൾക്ക് പള്ളിപ്പെരുന്നാളാണ്. കുറച്ച് പള്ളിപ്പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. മീൻ ഏതാണ്? മീൻ മീൻ വാങ്ങിയില്ല കേട്ടോ. കാരണം മീൻ വാങ്ങുമ്പോഴേക്കും എനിക്ക് വീട്ടിലെ ഇറച്ചി എത്തി. കപ്പയിറച്ചി ഉണ്ടാക്കാം, കപ്പയിറച്ചി. ബാബോട്ട മാർക്കറ്റിൽ പോയി വന്നപ്പോൾ നമുക്കുള്ള ഇറച്ചിയും കൊണ്ടുവന്നിട്ടുണ്ട്. ഇറച്ചിയും കപ്പയും ഉണ്ട്. അപ്പം ഞാൻ കപ്പ വേറെ ഇറച്ചി വേറെയും വേവിക്കണോ അല്ലെങ്കിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കണോ, ടോട്ടൽ കൺഫ്യൂഷനാണ് കേട്ടോ. എന്തായാലും നോക്കാം. ജോൺസേട്ടാ ഇങ്ങനെ ഓരോ പണിയില്ല കേട്ടോ. ഞാൻ ഇത്രയും ദിവസം ഇവിടെ ഇല്ലായിരുന്നല്ലോ. വീടൊക്കെ പൊടി പിടിച്ച് കാണിച്ചു തരാം. വീടൊക്കെ കണ്ടാ നല്ല രീതിക്ക് പൊടി പിടിച്ച് കിടക്കാണ്. പക്ഷേ ഇന്ന് എന്നെ സഹായിക്കാൻ എൻ്റെ അമ്മായി വന്നിട്ടുണ്ട്. ആ കൊണ്ടുവന്നായിരുന്നു എൻ്റെ ബാഗിൽ. അയ്യോ അതെടുക്ക് എൻ്റെ ബാഗിൽ. ഇതെന്താ നല്ല അടിപൊളി മണം. ജോൺസേട്ടൻ എൻ്റെ സ്പ്രേ ഒക്കെ എടുത്ത് അടിക്കുന്നുണ്ടല്ലേ? അവിടെ വന്ന പെട്ടികളും ട്രോളികളൊക്കെ ഇങ്ങനെ അലമ്പായി കിടക്ക്. എൻ്റെ സ്പ്രേ എടുത്താണ് അടിച്ചേ. എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ട് എന്നെ കുറ്റം പറഞ്ഞ ആളെ എനിക്ക് പ്രൊമോഷൻ കിട്ടിയ സ്പ്രേ എടുത്തടിക്കാൻ ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞേ?
ആ നിന്റെ അല്ലേ?
പിന്നെ ആ പിന്നെ മയ്യോപ്പിയോ എനിക്ക് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാ.
ഞാൻ ദുബായിൽ നിന്ന് മരിച്ച.
നുണ പറയരുത് ചോക്കൂട്ടോ. അത് ആ മണം അല്ല, ഇതിന് ആ ഫ്രൂട്ടീൻ്റെ മണം. ആ സമ്മതിച്ചു തരരുത് കേട്ടോ. കലമ്പായി കിടക്കാണ്. ഒക്കെ ഒന്നേന്ന് തുടങ്ങണം. യു കെന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന പെട്ടികളും ഒക്കെ നിരന്ന് കിടക്കുകയാണ് കേട്ടോ. ഇനിയൊക്കെ ഒന്നേന്ന് തുടങ്ങണം, എല്ലാം ഒന്നൊന്ന് തുടങ്ങണം. അതിനിടയ്ക്ക് മൈക്രോവേവിൻ്റെ ഗിവ് അവേ വിന്നർക്ക് അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അത് കൊടുക്കണത് എങ്ങനെ അയക്കണം എന്നുള്ള അറിയില്ല. ഗിവ് അവേൻ്റെ വീഡിയോ ഒക്കെ ഇട്ട് എങ്ങനെയാണ് അത് അയച്ചു കൊടുക്കേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഫ്രിഡ്ജിൽ കണ്ട എല്ലാ സാധനങ്ങളും ഞാനെടുത്ത് പുറത്ത് വെച്ച് എനിക്ക് എൻ്റെ അമ്മായി എല്ലാം നല്ല വൃത്തിയാക്കി തരും. എനിക്ക് നല്ല ഉറപ്പുണ്ട്, അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്തു തരും. ഇതൊക്കെ അന്ന് വെച്ചിട്ട് പോയതെല്ലാം മുളച്ച്. ഇനി കുറേ പണികളുണ്ട് എനിക്കിന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ കപ്പയും ബീഫുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് കാണാം. നമുക്ക് പല്ലി വരെ കയറിയിരുന്നു എൻ്റെ വീട്ടിൽ. എനിക്ക് ഏറ്റവും അറപ്പുള്ള സാധനം കേട്ടോ പല്ലി ഒച്ചൊക്കെ. ഓക്കെ, അപ്പം ഇങ്ങനെ ഫുള്ള് വീഡിയോ ഉണ്ടാവൂല, ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കാണാം കേട്ടോ. അതിനിടയ്ക്ക് എൻ്റെ ഫോണൊക്കെ ഒന്ന് വീണ് പൊട്ടി, സാരമില്ല. ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ നാശാക്കുന്നത് ആവശ്യമില്ലാതെ നമ്മൾ ഒത്തിരി വാങ്ങി വെക്കുന്ന പാത്രങ്ങളാണ് കേട്ടോ. നമ്മൾ കാണുമ്പോൾ കാണുമ്പോൾ വാങ്ങും, പിന്നെ അതിൻ്റെ മൂടി വേറെ പോവും, അടിത്ത ഭാഗം വേറെ പോവും, പിന്നെ നമ്മളത് വിടും, അടുത്തത് വാങ്ങും. ഒക്കെ അങ്ങനെയാണ് നമ്മുടെയൊക്കെ പരിപാടി. എൻ്റെ പരിപാടി, നിങ്ങളുടെ പരിപാടി എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ബീഫ് കറീൻ്റെ അണിയറ പ്രവൃത്തിയിലാണ്. എല്ലാവരും ചോദിക്കും എങ്ങനെയാണ് ബീഫ് കറി വെക്കുന്നത്. സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് വെക്കണമെങ്കിൽ ബീഫ് നുറുക്കി നല്ലോണം കഴുകി എടുത്തിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി, ഇനി അതിനകത്ത് നമ്മൾ കുറേ കറിവേപ്പില ഇട്ട് കൊടുക്കും. പിന്നെ എല്ലാ മസാലപ്പൊടികളും ഇതിനകത്ത് ഇത്തിരി ഉലുവ, അതായത് ഇറച്ചി മസാല, അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്തിരി ഉലുവ, ഇത്രയും സാധനങ്ങൾ പച്ച വെളിച്ചെണ്ണയ്ക്കകത്തൊന്ന് കുഴച്ചിട്ടുണ്ടല്ലോ. നമ്മൾ കുക്കറിൽ വേവിക്കരുത്, സ്ലോ കുക്ക് ചെയ്തെടുത്താൽ കറി നല്ല സൂപ്പറായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്. കപ്പയ്ക്കും അപ്പത്തിനൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറായിരിക്കും. പിന്നെ ഇറച്ചിക്കകത്ത് കുറച്ച് ദേ ഇതുപോലുള്ള നെയ്കളില്ലേ, ദേ ഇതുപോലത്തെ നെയ്യും കൂടി ഉണ്ടെങ്കിലല്ലോ കറി പൊളിക്കും കേട്ടോ. നല്ല കൊഴുത്ത കറി കിട്ടും. കുക്കറിലല്ല വെക്കുന്നതെന്നുള്ളതുകൊണ്ടുണ്ടല്ലോ നമ്മളിതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിനകത്ത് പിന്നെ മസാലപ്പൊടികളെല്ലാം ചേർത്ത് നല്ലോണം കൈ കൊണ്ട് തിരുമ്മി വെളിച്ചെണ്ണ ഒഴിച്ച് കുറേ കറിവേപ്പില ഇട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. അതൊരു ഒന്നര മണിക്കൂർ എടുക്കും വേവാൻ, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. കുറേ പണികളുണ്ട് അകത്തെന്ന് വെച്ചാൽ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോ പണികളായി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതാണ്. ഇതെൻ്റെ വീടിൻ്റെ പിന്നാമ്പുറമാണ് കേട്ടോ. ഇത് ഞാൻ ആ സമയത്ത് അങ്ങനെ ഉണ്ടാക്കിച്ച വിറകടുപ്പൊക്കെ വെച്ചിട്ട്, പക്ഷേ വിറകടുപ്പ് കത്തിക്കാനുള്ള അവസരങ്ങൾ എനിക്ക് കിട്ടാറില്ല. ഒന്ന് വിറകൊക്കെ അവിടെ പോയി എടുത്ത് പെറുക്കിക്കൊണ്ട് വരണം, പിന്നെ നല്ല ക്ഷമയും സമയവും വേണം, അതിപ്പോൾ ഇല്ല. ഇത് ഞാൻ തടേൻ്റെ ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ ഇങ്ങനെ വൈകുന്നേരമൊക്കെ ഭക്ഷണം കഴിക്കാനും അപ്പോൾ ചോദിക്കുമ്പോൾ ടച്ചിങ്സ് ചോദിക്കും, അപ്പോൾ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സാധനം. എൻ്റെ മോരുകറി ഓൺ the way. മോരുകറിക്കുള്ള വറവ് ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി മോരുകറി എങ്ങനെയാണ് വെക്കുന്നത് ചേച്ചി എന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യം ഉലുവ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി നല്ലോണം മൂപ്പിക്കും. അതിനകത്ത് ഉണക്കമുളകിടും, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില ഇട്ടിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ. എന്നിട്ട് തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂടെ ഇത്തിരി ജീരകവും വെളുത്തുള്ളി, ഒരല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ലോണം അരയ്ക്കും. എന്നിട്ട് അത് ഈ വറവ് മാറ്റിയിട്ട ചീനച്ചട്ടിയിലേക്ക് ഞാൻ ഇട്ടൊന്നിങ്ങനെ ചെറുങ്ങനെ ചൂടാക്കും. എന്നിട്ട് പച്ചമുളകും ചൂടാക്കും. അതിനകത്തും കുറച്ച് ഉലുവയൊക്കെ ഒന്നിട്ടിട്ട് ഇതാണ് കേട്ടോ എൻ്റെ മോര് കാച്ചിയത്. മോര് കാച്ചിയത് നമുക്ക് ചൂടാവേണ്ട ആവശ്യമില്ല, ചെറുങ്ങനെ ഒരു ആവി വരുമ്പോഴേക്ക് നമ്മൾ ഓഫാക്കി ഉപ്പിട്ടെടുക്കണം കേട്ടോ. ഇനി ഇതേ എല്ല് പരിപാടികൾ ഒരു വശത്തുണ്ട്. എൻ്റെ അമ്മായി എനിക്ക് കപ്പ നന്നാക്കി തരുന്നുണ്ട്, അതൊരു വശത്തുണ്ട്. എല്ലാ പരിപാടികളും ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുക. ചോറ് കുക്കറിലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കപ്പയായി, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കപ്പ എല്ലിനുള്ളതൊക്കെ കഴുകി മസാല വെച്ചു, ചോറായി, മോരുകറിയായി. കണ്ടോ, ഇത്രയും പരിപാടികളാണ് ഇവിടെ നടന്നത്. പപ്പടം കാച്ചി വെച്ചു. ഇറച്ചിയുണ്ട്, എനിക്ക് പപ്പടം മസ്റ്റാട്ടോ. ഇനി നമുക്ക് കപ്പ ഉടയ്ക്കണം, ഉടച്ച് മിക്സ് ചെയ്യണം. എൻ്റെ ബീഫ് ഇവിടെ കിടന്ന് നല്ലോണം വേവുന്നുണ്ട് കേട്ടോ. അവിടെ കിടന്ന് വേവട്ടെ. ഇത്തിരി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചെടുത്താൽ നല്ലതാണേ. നമ്മുടെ കപ്പയും ബീഫ് കറിയൊക്കെ സെറ്റാട്ടോ കഴിക്കാൻ പോണേ. എനിക്ക് കപ്പ കഴിക്കണതിന് അച്ചാറ് മസ്റ്റാണ്. പിന്നെ കട്ടൻ ചായ ഗ്ലാസും കൂടെ എടുത്തിട്ട് വരട്ടെ. അമ്മായി അവിടെ അതിനിടയ്ക്ക് വരുന്നവർക്കൊക്കെ ലൈമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ ഗ്ലാസ് എടുക്കാൻ വന്നു. ഈ രണ്ട് ഗ്ലാസ്
ഏലക്കായ.
ഏലക്കായ അതാ ആ ഡബയ്ക്കകത്ത്, ആ ബൈ വൺ ഗെറ്റ് വണ്ണിൻ്റെ ഡബ്ബ ഉണ്ട്. അതതിനകത്ത് കണ്ടോ ജോൺസേട്ടായി? ഒന്ന് എനിക്കൊന്ന് വീഡിയോ എടുക്കണ്ട ഇൻസ്റ്റാഗ്രാം. പുറത്ത് പുറത്ത് ഇത് പോണ അടിപൊളി കേട്ടോ. കട്ടൻ ചായ, പോത്തുകറി. അമ്മായി ബാ. ഞങ്ങളുടെ ഇടവക പള്ളിപ്പെരുന്നാൾ വന്നാൽ ഇവിടെ ബീഫൊന്നും ഇല്ലാതെ ഒരു വീടിൻ്റെ അടുക്കള ഉണ്ടാവില്ല കേട്ടോ. ബീഫ് മസ്റ്റാണ്. ഞാനത് അധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ, കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. ഇനി അപ്പം ഇത്തിരി ചോറിനാൻ പോവാം. മോരുകറി ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചതല്ലേ മോരുകറിയൊക്കെ. പപ്പടം ഇരിപ്പുണ്ട്. അപ്പം നാല് മണി അഞ്ച് മണി ആവാനായിട്ടോ. കുറച്ച് ബീഫും കൂട്ടി ചോറിനാ വിചാരിച്ചു. ആ പള്ളിയിൽ രാത്രി നെയ്ച്ചോറും ബീഫും ഉണ്ട്, നെയ്ച്ചോറും കോഴിക്കറി. ഞാൻ മൊബൈൽ കൊണ്ടുപോകുന്നുണ്ട്, കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഞാൻ പകർത്താം കേട്ടോ. ദേ കപ്പ ബിരിയാണീൻ്റെ എല്ല്. നാളെ രാവിലെ കപ്പ ബിരിയാണി കേട്ടോ. നിങ്ങൾക്ക് പള്ളിക്ക് പോകുന്നതിന് മുമ്പ് കപ്പ ബിരിയാണി കഴിച്ചിട്ട് പോകും. ഓക്കെ, അങ്ങനെ ഇതേ ഞാൻ പള്ളിയിൽ പോകാൻ ഒരുങ്ങി കേട്ടോ. എൻ്റെ ഈ ഡ്രസ്സ് എനിക്ക് തന്നത് പീലി ലൈഫ് സ്റ്റൈൽ കാലിക്കറ്റ്. കണ്ടോ, അടിപൊളി ഡ്രസ്സാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് വരും. അപ്പോൾ ഞാൻ ആശേൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ഇൻട്രോ വീഡിയോ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് പോകാം. എല്ലാവരും പള്ളിയിൽ പോയിട്ടോ, ഞാൻ ഒറ്റയ്ക്കായി. ഞാൻ പോട്ടെ, ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ദിവസം ആയിട്ട് വീട്ടിലില്ലായിരുന്നല്ലോ. പഠിച്ചു വാരൽ തുടക്കലൊക്കെ അമ്മായി ചെയ്യുന്നുണ്ടെങ്കിലും ആ അങ്ങനെ കുറേ ഒരു അലമ്പ് തിരക്ക്, തുണി എടുത്ത് വെക്കണം, തുണി മടക്കി വെക്കണം, അങ്ങനത്തെ ഒക്കെ ഒരുമാതിരി പണികളുണ്ടായിരുന്നു. അതിൽ തിരക്കിലായിപ്പോയി. അപ്പോൾ കുറച്ച് പള്ളിപ്പെരുന്നാൾ വിശേഷങ്ങൾ കാണിച്ചു തരാം. കാരണം യൂട്യൂബിൽ എനിക്ക് ഇതിടാൻ പേടിയാണ്, കാരണം കോപ്പി റൈറ്റ് വരും. പിന്നെ എനിക്കാണെങ്കിൽ ആ മ്യൂസിക്കൊക്കെ മാറ്റിയിട്ട് പിന്നെ ഓൺ വോയിസ് കൊടുക്കാനോ അല്ല സൗണ്ട് വോയിസ് ഓവർ കൊടുക്കാനൊന്നും എനിക്ക് ക്ഷമയില്ല, സത്യം പറയുന്നതിനെന്താ. ഓക്കെ, ഈ പ്രദക്ഷിണം വരുന്ന വഴികളിലൊക്കെ അങ്ങനെ തോരണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നാളെയാണ് ഈ വഴിക്ക് പ്രദക്ഷിണം. ഇന്ന് രാത്രി പ്രദക്ഷിണം കുറച്ച് ദൂരം വരെ ഉണ്ട്. റൗണ്ട് ചുറ്റി ഇങ്ങനെ വരണം, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഒക്കെ പണിയും ടാസ്കുമാണ്. പിന്നെ വർഷത്തിലൊരിക്കലും എല്ലാവർക്കും ഇതൊരു ആഘോഷമാണ് കേട്ടോ. പക്ഷെ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പടക്കത്തിൻ്റെ മക്ക മണടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ആസ്മയുണ്ട്, എനിക്ക് ശ്വാസം മുട്ടും. അങ്ങനെ ഒരു വിഷമം മാത്രം എനിക്കുണ്ട്. അല്ലാതെ പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാനുള്ള മടി കൊണ്ടൊന്നുമല്ല കേട്ടോ. എല്ലാവരും റോഡൊക്കെ വൃത്തിയാക്കി. ഇതൊക്കെ പൊതുപ്പണീൻ്റെ ഭാഗമായി ചെയ്തതാട്ടോ. ഇടവകയിലെ ആളുകളൊക്കെ കൂടെ ചേർന്ന് അന്നിവിടെ കപ്പയും മീനൊക്കെ കൊടുത്തിരുന്നു, കപ്പയും ചിക്കനും. പക്ഷെ ഞാനിവിടെ ഇല്ലാണ്ട് പോയി, എന്ത് ചെയ്യാനാ, ഇവർക്ക് നഷ്ടം എന്നല്ലാതെ എന്ത് പറയാനാ. ഞാനുള്ള സമയത്തൊക്കെ ഞാൻ നല്ല അടിപൊളി ഭയങ്കര ആക്റ്റീവായിട്ട് എല്ലാത്തിനും തിന്നാൻ കൂടുമായിരുന്നേ. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അടുത്തിരിക്കുന്ന കുട്ടീനെ തോണ്ടി ചോദിക്കില്ലേ, നിനക്ക് വെള്ളം കുടിക്കാണ്ട് മൂത്രമൊഴിക്കാണ്ട് കൂട്ടി വരുന്നു. അതുപോലെ ഞാൻ വെറുതെ കാത്തൂനെ തോണ്ടിയിട്ട് പള്ളിപ്പെരുന്നാളിൽ പോയതാ പള്ളിയിൽ. കുർബാനേൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മുള്ളാനും വെള്ളം കുടിക്കാനും വേണ്ടി വന്നത് അല്ലേ കാത്തു? നമ്മളെന്തിനാ കാത്തു വന്നത്? അന്നാൻ്റിക്ക് വെള്ളം കുടിക്കാൻ പറ.
അന്നാട്ടിക്ക്
അന്ന അന്നാട്ടിക്ക് അന്നയ്ക്ക് വെള്ളം കുടിക്കാൻ.
അവളെ അന്നാൻ്റെന്ന് വിളിപ്പിച്ചപ്പോഴേ നോ നെഹി, അന്നയ്ക്ക് വെള്ളം കുടിക്കാൻ, എൻ്റെ കളിക്കൂട്ടുകാരിയാ. അങ്ങനെ പള്ളിപ്പെരുന്നാളിൻ്റെ ആദ്യത്തെ ദിവസമൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നോട്ടോ. ഞങ്ങളുടെ ഇടവകയത്തെ ഒരു പയ്യൻ, പയ്യൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു യുവാവ്, രണ്ട് കുഞ്ഞു മക്കളുണ്ട്, ഒരു ബിൽഡിങ്ങിൻ്റെ മേലെന്ന് വർക്കിൻ്റെ സമയത്ത് വീണ് മരണപ്പെട്ടു. അപ്പം എല്ലാവരും ഇപ്പം അതിൻ്റെ സങ്കടമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. എന്താ അറിയില്ല. ഞാനതേ കോട്ട ജാക്കറ്റ് എടുത്തിട്ട്, ജാക്കറ്റല്ല സോറി സ്വെറ്റർ എടുത്തിട്ട് ഭയങ്കര തണുപ്പ്. ആശ വീഴുവടി. ആ ആൽവിയ ഇത് കണ്ടോ, വീഴുവടി, താഴേക്ക് വീഴും. എടി നിന്നെ ഞാൻ എത്ര വിളിച്ചടി അവിടെ വന്നിട്ട്. ആണോ? പള്ളിപ്പെരുന്നാൾ വൈബ്. ജോക്കുട്ടനെ കൂട്ടാൻ, ജോക്കുട്ടനെ തേടി ഇറങ്ങിയതാ. സാധാരണ കുട്ടികൾ കാണാണ്ടായ വിളിക്കാൻ പോക്കണ്ടത്, ഇത് കെട്ടിയോനെ കാണാണ്ടായിട്ട് വിളിക്കാൻ പോകേണ്ട ഒരവസ്ഥ. പള്ളിപ്പെരുന്നാളല്ലേ, കുറച്ചിങ്ങനെയൊക്കെ ആ കൂട്ടുകാരൊക്കെ കൂടെ കൂടി കഴിക്കുന്നുണ്ടായിരുന്നു നേരത്തെ. എന്നല്ല ഇവിടെ പന്തലിൻ്റെ പണിയും, ജോൺസേട്ടൻ പള്ളിയിലെ കൈക്കാരനാണേ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ടാണ് ജോൺസേട്ടനെ മിസ്സിങ്ങേ. ജോൺസേട്ടൻ വരുന്നുണ്ട്. ആ അതെ, ജോൺസേട്ടായി വന്നു, തേടി വള്ളി കാലി ചുറ്റി വന്നു. അല്ലേ ജോൺസേട്ടായി അല്ലേ? ആ ജോക്കുട്ടൻ വന്നു, ദേ ജോക്കുട്ടൻ വന്നു. വാ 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 കിടക്കാം വാ.
ഏ
മൊബൈൽ എടുത്താ ജോക്കുട്ടനെ ചൂണ്ടിങ്ങനെയാവും. കട കട വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞോണ്ട് കളിക്കണേ.
സമയത്ത് അതാ ഒരു സാധനം നിന്റെ ഇതിൽ. ആ എന്താ ഇതാ കുഴപ്പമില്ല.
വാ വാ.
തരാം. ഇത് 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 എവിടുന്നാ?
ഏ സെക്ടറാ ചക്കരേൻ്റെ.
ഇത് എവിടുന്നാ? ആ
അപ്പോൾ ഓക്കെ, എൻ്റെ കെട്ടിയോനെ കണ്ടിട്ടിരിക്കുന്നു, കാണാതായ എൻ്റെ കെട്ടിയോനെ കണ്ടിട്ടിരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. വേഗം കാണാം. Six me Anna Johnson from Annu's. തിന്നു തിന്നു പറ.
ഇന്നുകൊണ്ടേയിരിക്കും.
ബൈ.